വായനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതിൻ്റെ വായനാ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോമ്പറ്റീഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത് വരുന്ന സൺഡേയാണ്. ലാസ്റ്റ് ടൈമിലെ പോലെ തന്നെ നാല് മണി മുതൽ പത്ത് മണി വരെയാണ് ടെസ്റ്റ് എടുക്കാനുള്ള ടൈം. മൺഡേ മുതൽ സാറ്റർഡേ വരെ ഇട്ട് ഇട്ട വീഡിയോയിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും കോമ്പറ്റീഷനിൽ ഉണ്ടാവുക. അപ്പം എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. മൺഡേ മുതൽ സാറ്റർഡേ വരെ ഇടുന്ന വീഡിയോസിലെ ചോദ്യങ്ങൾ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ടൊന്ന് പഠിക്കുക. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് പോവാം. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേര്? ജീവിതപാത. മലയാള ഭാഷയുടെ പിതാവ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ആദ്യമായി മലയാള അക്ഷരം അച്ചടിച്ച ഗ്രന്ഥം? ഹോർത്തൂസ് മലബാറിക്കസ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം? തൃശ്ശൂർ. മലയാളത്തിലെ ആദ്യ വർത്തമാനപത്രം? രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം? രാമചന്ദ്രവിലാസം. ലോകസഭാ അംഗമായിരുന്ന പ്രശസ്ത മലയാള നോവലിസ്റ്റ്? S K Pottekkatt. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടേതാണ് ഈ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? സുഗതകുമാരി. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പുസ്തക വിൽപ്പനശാലകളുടെ പേര്? National book stall. Mahatma Gandhi ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ആത്മകഥയ്ക്ക് ഒരാമുഖം ഇത് ആരുടെ ആത്മകഥയാണ്? ലളിതാംബിക അന്തർജനം. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? പി സച്ചിദാനന്ദൻ. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? M T Vasudevan Nair. ഇതാ ഇവിടെ വരെ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? പി പത്മരാജൻ. ഉപ്പ് എന്ന കൃതിയുടെ രചയിതാവ്? O N V Kurup.
ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്? P C Kuttikrishnan. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത്? ചെറുശ്ശേരി. ചിന്താവിഷ്ടയായ സീത എന്ന കൃതിയുടെ രചയിതാവ്? കുമാരനാശാൻ. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? സി ഗോവിന്ദ പിഷാരടി. തോപ്പിൽ ഭാസി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? ഭാസ്കരൻ പിള്ള. ദൈവത്തിൻ്റെ വികൃതികൾ എന്ന കൃതിയുടെ രചയിതാവ്? എം മുകുന്ദൻ. നാളികേര പാകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തിൻ്റെ കൃതി കൃതികളാണെങ്കിൽ കാവ്യഭാഷ പ്രേരണ ക്ലിഷ്ടമാണെന്നും സാധാരണക്കാർക്ക് എളുപ്പം മനസ്സിലാകാത്തതുമാണെന്നുള്ള വിമർശനം പണ്ട് മുതലേയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ നാളികേര പാകനെന്ന് വിളിക്കുന്നത്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്? പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്? M T Vasudevan Nair. പ്രേമലേഖനം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കമിട്ട വ്യക്തി? P N Panicker. The Library Man of India Story of P N Panicker ഈ ബുക്ക് എഴുതിയത് ആരാണ്? P P Sathyan. വായിച്ചാൽ വിളയും വായിച്ചില്ലേൽ വളയും എന്ന് പറഞ്ഞത് ആരാണ്? കുഞ്ഞുണ്ണി മാഷ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി? ഈ വായന. ആൽക്കമിസ്റ്റ് എന്നത് ആരുടെ കൃതിയാണ്? Paulo Coelho. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? Johannes Gutenberg.
പി എൻ പണിക്കർ തുടങ്ങിവെച്ച പ്രസ്ഥാനം ഏതാണ്? ഗ്രന്ഥശാല പ്രസ്ഥാനം. പി എൻ പണിക്കരുടെ ചരമദിനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപത്. പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേര്? പൊതുവയിൽ നാരായണ പണിക്കർ. ഏതു വർഷം മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊൻപത് മുതൽ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഇന്ത്യയിലെ ക്ലാസിക് ഭാഷകൾ എത്രയെണ്ണം? പതിനൊന്ന്. തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ, ബംഗാളി, മറാഠി, അസമീസ്, പാലി, പ്രാകൃത് എന്നിവയാണ് ഇന്ത്യയിലെ ക്ലാസിക് ഭാഷകൾ. ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ ക്ലാസിക് ഭാഷ ഏതാണ്? തമിഴ്. തപാൽ സ്റ്റാമ്പിൽ കൂടി ആദരിക്കപ്പെട്ട ആദ്യ മലയാള കവി? കുമാരനാശാൻ. ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് എന്നാണ്? ഫെബ്രുവരി രണ്ടിന്, മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ചരമവാർഷിക ദിനത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയത് ആരാണ്? കെ അരവിന്ദാക്ഷൻ, അദ്ദേഹത്തിൻ്റെ ഗോപ എന്ന നോവലിന്. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾ അറിയപ്പെടുന്ന പേര്? Red book. നെയ്പ്പായസം ആരുടെ പ്രശസ്ത കഥയാണ്? മാധവിക്കുട്ടി. അധ്യാപക കഥകൾ എഴുതി പ്രശസ്തനായ കഥാകൃത്ത്? കാരൂർ നീലകണ്ഠപിള്ള. കഥാപാത്രങ്ങൾക്ക് പേര് നൽകാതെ എഴുതിയ നോവൽ ഏതാണ്? മരണ സർട്ടിഫിക്കറ്റ്. ആനന്ദാണ് ഈ നോവൽ എഴുതിയത്. നോൺസെൻസ് കവിതകൾ എന്ന പേരിൽ ആദ്യമായി കവിതാ സമാഹാരം പുറത്തിറക്കിയ കവി? കുഞ്ഞുണ്ണി മാഷ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഉത്തരം പൊൻകുന്നം വർക്കി എന്നതാണ്.
ഉത്തരം പറഞ്ഞ് ശിവനന്ദൻ, ആത്മജ, ദുർഗാലക്ഷ്മി, സജിത്ത്, ലക്ഷ്മി, കൃഷ്ണ, ദിൽനാഥ്, കൃഷ്ണദേവ്. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ വീണ്ടും കാണാം. ഞായറാഴ്ചയാണ് ടെസ്റ്റ് നടത്തുന്നത്. എല്ലാ കൂട്ടുകാരും മൺഡേ മുതൽ നാളെ വരെ, ശനിയാഴ്ച വരെ ഇടുന്ന വായനാ ദിനവുമായി ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും പഠിക്കുക. അപ്പം ഞായറാഴ്ച വൈകുന്നേരം നടത്തുന്ന കോമ്പറ്റീഷന് എല്ലാ കൂട്ടുകാരും പങ്കെടുക്കുക. സമ്മാനം നേടുന്നതിലുപരി പാർട്ടിസിപ്പേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നാളെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.